Hello friends, welcome back to my channel. ഇപ്പം എങ്ങോട്ട് തിരിഞ്ഞാലും ഒരേ ഒരു മോഡൽ കുർത്തി മാത്രമേ കാണാനുള്ളൂ. ഷോപ്പിൽ ചോദിച്ചപ്പോൾ അതിനൊക്കെ എബോവ് 800 റേറ്റും പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി അത് സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന യോക്ക് പ്ലീറ്റഡ് കുർത്തിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇനി കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ 3 മീറ്റർ ജോർജറ്റും ലൈനിങ്ങിനായിട്ട് 2 മീറ്റർ ക്രേപ്പും എടുത്തിട്ടുണ്ട്. കൈക്കൊന്നും ലൈനിങ് വെക്കുന്നില്ല, അതുകൊണ്ടാണ് 2 മീറ്റർ മാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കാം. എ ലൈൻ മോഡലാണ് ലൈനിങ് കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതാദ്യം ബാക്ക് കട്ട് ചെയ്യാം നമുക്ക്. അതിനായിട്ട് തുണിയൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ വീതി വന്നിരിക്കുന്നത് 18 ഇഞ്ചാണ്. ലെങ്ത്ത് നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഒരു 5 ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ എപ്പോഴും ലൈനിങ്ങിന് ലെങ്ത്ത് വെക്കാറുള്ളത്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആം ഹോളും സെയിം 7 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നമുക്കിതുപോലെ ഒരു ബോക്സ് ആക്കി വരക്കാം. ഇനി നമുക്ക് ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് റൗണ്ട് ഇവിടെ 10 ഇഞ്ചാണ്. അപ്പോൾ 10 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ബോക്സിൻ്റെ കോർണർ വെച്ചിട്ട് 1.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഒന്ന് ആം ഹോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ നിന്ന് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഒരു 14 ഇഞ്ച് 18 ഇഞ്ചും മാർക്ക് ചെയ്തെടുക്കാം. 14 ഇഞ്ചിൻ്റെ അവിടെ നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം, 9.5 ഇഞ്ച്. ഇനി നമുക്ക് 18 ഇഞ്ച് മാർക്ക് ചെയ്ത അവിടെ ഒരു 10.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് താഴത്തെ വീതി എത്രയാണോ വരുന്നതെന്ന് വെച്ചാൽ ആ ഒരു വീതി ഫുള്ളായിട്ട് കിട്ടുന്ന രീതിക്ക് താഴെ വരെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. താഴെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നിന്ന് 2.5 ഇഞ്ച് മുകളിലേക്ക് കയറ്റി മാർക്ക് ചെയ്തിട്ട് അതും കൂടി ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വരച്ചതിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക് ഇപ്പം കട്ട് ചെയ്യുന്നില്ല, നമ്മൾ ഇപ്പോൾ ആം ഹോളിലൂടെ ഷേപ്പും ഒക്കെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ സെയിം അളവിൽ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തിൽ നിന്ന് ബാക്ക് പാർട്ടിനുള്ള ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുക്കാം. താഴെ ഭാഗത്ത് മാത്രം ലൈനിങ്ങിനേക്കാളും ഒരു 2-3 ഇഞ്ച് വീതി എക്സ്ട്രാ ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മാർക്ക് ചെയ്തതിനേക്കാളും ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ ലൈനിങ് ജോയിൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഏറ്റക്കുറച്ചിൽ വന്നാൽ അത് ബാലൻസ് ആയി പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അര ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്യുന്നത്. ഇനി ഫ്രണ്ട് ലൈനിങ്ങിന് വേണ്ടിയിട്ടുള്ള പീസും ബാക്ക് ലൈനിങ്ങിൻ്റെ അതേ അളവ് തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് യോക്കിൻ്റെ അവിടെ ഒരു കട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 10 ഇഞ്ചിനാണ് ഷോൾഡറിൽ നിന്ന് താഴേക്ക് 10 ഇഞ്ചിലേക്കാണ് ഒരു കട്ട് കൊടുക്കുന്നത്. 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഓരോ മാർക്കിങ് വരുന്ന അവിടെയും ഞാനൊരു നോച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു യോക്കിൻ്റെ അളവ് തന്നെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലൈനിങ്ങുമായിട്ടൊന്ന് ജോയിൻ ചെയ്ത് വെക്കാം.
ഇനി നെക്കിന് വേണ്ടിയിട്ട് ഒരു ക്യാൻവാസ് എടുത്തിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. വി നെക്കാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് 3.5 ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. നെക്ക് ലെങ്ത്ത് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കർവ് വരുന്ന ഒരു വി ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് 1 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതും ഒരു ഔട്ട്ലൈനായിട്ട് വരച്ചെടുക്കാം. എന്നിട്ട് ഈ രണ്ട് മാർക്കിങ്ങിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ക്യാൻവാസ് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഞാനിവിടെ ഇതുപോലൊരു കട്ടിങ് കൊടുത്തതിന് ശേഷമാണ് നെക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാറ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അയൺ ചെയ്തെടുക്കുന്ന സമയത്ത് നെക്കിൻ്റെ വിഡ്ത്ത് കൂടി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. ബാക്ക് നെക്കിനായിട്ട് 3.5 ഇഞ്ച് വീതിയും 3.5 ഇഞ്ച് നീളത്തിലും റൗണ്ട് ഷേപ്പ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ച രണ്ട് ക്യാൻവാസും ലൈനിങ്ങിലേക്ക് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് എടുത്തിട്ട് നമ്മുടെ നേരത്തെ യോക്ക് പോർഷൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ലൈനിങ്ങും നല്ല ക്ലോത്തും ജോയിൻ ചെയ്ത് വെച്ച ആ ഒരു പോർഷനിലേക്ക് അതിൻ്റെ നല്ല വശത്തേക്ക് ഇതിൻ്റെ നല്ല വശം വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തിട്ട് നെക്കിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ബാക്കി നെക്കിൻ്റെ ഷേപ്പിനെ കട്ട് ചെയ്ത് കളയാം. സ്റ്റിച്ചിന് കൊള്ളാത്ത രീതിക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ട് ഈ നെക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇവിടെ വേണമെങ്കിൽ പ്രസ് സ്റ്റിച്ച് കൊടുക്കാം, അതിനേക്കാളും നല്ലത് ഹെം ചെയ്ത് കൊടുക്കുന്നതാണ്, കുറച്ചും കൂടി ഫിനിഷായിട്ട് നിൽക്കും. ബാക്ക് നെക്കിൻ്റെ ആ ഒരു ക്യാൻവാസ് നമ്മുടെ ലൈനിങ്ങിൻ്റെ ഇതുപോലെ നല്ല വശത്തേക്ക് ഇങ്ങനെ തിരിച്ചു വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഉള്ളിലും പുറത്തും ആ ക്യാൻവാസിൻ്റെ ആ ഒരു ഇത് കാണാണ്ട് കിട്ടും. അപ്പം എന്നിട്ട് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഷേപ്പിലും പിന്നെ ആ ഒരു സൈഡ് വരുന്ന ആ ഒരു ഭാഗത്തും രണ്ട് സ്റ്റിച്ചും നമുക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ ലൈനിങ്ങിലേക്ക് ആ ക്യാൻവാസ് പീസ് ജോയിൻ ചെയ്തെടുക്കും. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് ഈ ഒരു ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നെക്കിൻ്റെ ഷേപ്പിന് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ട് നെക്കിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ട് നല്ല വശത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഇതുപോലെ രണ്ട് ദിശയിലേക്കായിട്ട് വരുന്ന രീതിക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ ഷോൾഡർ എടുത്തിട്ട് ഈ ഒരു നല്ല തുണിയുടെ നല്ല വശത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കവർ ചെയ്ത് വരുന്ന രീതിക്ക് ലൈനിങ്ങും വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് പുറത്തേക്ക് കാണാനുണ്ടാവില്ല. അതേപോലെ തന്നെ രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കാം.
ദാ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ലൈനിങ് ദാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുമ്പോഴേക്ക് നമ്മുടെ ഷോൾഡറൊക്കെ നല്ല നീറ്റായിട്ട് തയ്യൽ തുമ്പ് കാണാതെ തന്നെ ജോയിൻ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ബാക്ക് നെക്ക് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് ഞാൻ പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നില്ല, കാരണം ആ ഒരു സ്റ്റിച്ച് വേറെ തന്നെ എടുത്തറിയാനുണ്ടാവും. അത് ഞാൻ ഹെം ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. 11 ഇഞ്ച് ലെങ്ത്തിലാണ് സ്ലീവ് വേണ്ടുന്നത്. മടക്കി തയ്ക്കാനുള്ള 1 ഇഞ്ചും ഷോൾഡറിൻ്റെ അവിടെ ജോയിൻ ആയിട്ട് വരുമ്പോഴുള്ള തയ്യൽ തുമ്പ് അര ഇഞ്ചും കൂട്ടി 1.5 ഇഞ്ച് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്തിൻ്റെ കൂടെ കൂട്ടിയിട്ടാണ് ഈ ഒരു തുണി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നടുവേ മടക്കിയതിന് ശേഷം മുകളിൽ നിന്ന് താഴേക്ക് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു കോർണറിൽ നിന്ന് 9 ഇഞ്ച് ഈ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പിൽ ഇതുപോലെ വരച്ചു കൊടുത്തു. ഇനി ഈ ആം ഹോൾ കറക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ബോഡി പാർട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. താഴത്തെ കൈവണ്ണവും മാർക്ക് ചെയ്ത് കൊടുത്ത് അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൽ ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ചും കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ബോഡി പാർട്ടിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുത്തു. ഇനി നമ്മുടെ ആ ഒരു ഫ്രണ്ട് യോക്ക് പാർട്ടിൽ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ആ ഒരു വീതിയും അതിൻ്റെ തയ്യൽ തുമ്പും മാത്രമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരളവിൽ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ ഞാൻ പ്ലീറ്റിട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നുപോയതാണ്. നമ്മുടെ ആ ഇതിൻ്റെ ലെങ്ത് എടുക്കുമ്പം നമ്മുടെ ഫുൾ ലെങ്ത്തിൻ്റെ നിന്ന് നമ്മുടെ ആ ഒരു യോക്ക് കട്ടിങ് കുറച്ചിട്ട് വേണം നമ്മൾ ഈ പ്ലീറ്റ് ഇട്ടെടുക്കാനുള്ള തുണി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് ചെറിയ ചെറിയ മാക്സിമം ഒരേപോലെയുള്ള പ്ലീറ്റാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കണം. അയൺ ചെയ്തെടുത്താൽ പോരെ, നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ടേബിളിലേക്ക് വിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ പ്ലീറ്റൊക്കെ ഓരോന്നായിട്ട് എടുത്തിട്ട് അറേഞ്ച് ചെയ്ത് നമ്മുടെ പേൾ പിന്ന് വെച്ച് കുത്തി കൊടുത്ത് ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി. ഈ ഒരു പ്രോസസ്സ് മാത്രമാണ് ഈ ഒരു ടോപ്പിൻ്റെ അകത്ത് കുറച്ച് പണിയായിട്ടുള്ളത്. അത് പ്രൊഫഷണൽസ് ചെയ്യുമ്പം വലിയ പണിയൊന്നും ആയിരിക്കില്ല. അപ്പോൾ ചെയ്യുമ്പോൾ അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. ഇതാണ് കുറേ സമയം എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയ്ക്കാന്ന് കുറേ സമയം കറണ്ടും പോയി വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ പേൾ പിന്നും കുറവായിരുന്നു. കുറേ പേൾ പിന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് അയൺ ചെയ്തെടുത്താൽ മതിയായിരുന്നു. എൻ്റെ അടുത്ത് കുറച്ചായതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് അയൺ ചെയ്തെടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഒരു 10 സെക്കൻഡോളം നമ്മൾ ആ ഒരു അയൺ ബോക്സ് നന്നായിട്ട് പ്രസ് ചെയ്ത് അവിടെ പിടിക്കുക. തുണി കരിഞ്ഞു പോകാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അങ്ങനെ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് മൊത്തത്തിൽ നീറ്റാക്കി എടുക്കാം.
അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സെൻറ്റർ പോർഷൻ വരെ മാത്രമേ ഞാൻ പ്ലീറ്റ് നന്നായിട്ട് പിടിച്ചിട്ട് അയൺ ചെയ്തിട്ടുള്ളൂ. പിന്നെ താഴേക്ക് റഫായിട്ടാണ് അയൺ ചെയ്തത്. ഇനി നമുക്ക് ഇത് നമ്മുടെ ആ ഒരു യോക്ക് പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇത് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു യോക്ക് ഭാഗത്തിൻ്റെ താഴെ ഭാഗം ഒരു അര ഇഞ്ച് കയറ്റി കട്ട് ചെയ്യണം. ഞാനത് കട്ട് ചെയ്യാൻ മറന്നതുകൊണ്ട് ഞാൻ വിചാരിച്ച രീതിക്കല്ല ഇപ്പം ആ ടോപ്പ് നിൽക്കുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ദാ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. പിന്നെ താഴെ ഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുത്ത് നമ്മുടെ ടോപ്പ് റെഡിയായി. അപ്പം നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞു. ഞാൻ എന്താ അയൺ ചെയ്തത് ഒരു പകുതി ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് അയൺ ചെയ്തു. പിന്നെ ഈ സൈഡ് എത്തുമ്പോഴേക്ക് എനിക്ക് മടി വന്നതുകൊണ്ട് ഞാൻ ആ മുകൾ ഭാഗം മാത്രമേ അയൺ ചെയ്തിട്ടുള്ളൂ. ആ അയൺ ചെയ്ത് നിൽക്കുന്ന ഭാഗം നന്നായിട്ടില്ലേ. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഹാൻഡ് വർക്കും കൂടി കൊടുക്കാനുണ്ട്. എങ്കിലേ ഈ ഒരു ഡ്രസ്സിന് അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. അതും കൂടി ചെയ്തിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ചെറിയ ബീഡ് വർക്കൊക്കെ കൊടുത്തെടുത്തിട്ടുണ്ട്. സിമ്പിളാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ പോരാത്തതിന് ഭയങ്കര മടിയായിരുന്നു. ഇവിടെയൊക്കെ വർക്ക് കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുണ്ടാവുമായിരുന്നു. പിന്നെ ഇത് കാണാൻ ചെറിയ സിമ്പിൾ വർക്കാണെങ്കിലും ചെയ്തെടുക്കാൻ നല്ല പാടുണ്ടായിരുന്നു. കുറേ ടൈം എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ ചെറിയ മോനുള്ളതുകൊണ്ട് ഒറ്റ ഇരുത്തത്തിന് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇവിടെയും ഒരു ജസ്റ്റ് ഒരു നെക്കിന് ഇങ്ങനെ ബീഡ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? എനിക്ക് ഒത്തിരി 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 ഇഷ്ടമായി. നമ്മുടെ ബൊട്ടീക്കിലൊക്കെ പ്രൊഫഷണൽസ് ചെയ്യുന്ന രീതിയിലുള്ള ഈ ഒരു വർക്ക് എനിക്ക് ചെയ്തെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.